ഹലോ ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ യു എ ഇ ലൈസൻസ് എടുക്കണം അല്ലെങ്കിൽ എൻ്റെ ലൈസൻസ് ഇങ്ങോട്ട് ചേഞ്ച് ആക്കണം എന്ന് പറഞ്ഞ കാലം തൊട്ട് എൻ്റെ റൂംമേറ്റ് റോഷൻ ബ്രോ പറയാറുണ്ട്. റോഷൻ ബ്രോയുടെ അമ്മ വർക്ക് ചെയ്യുന്നത് അലൈനിലാണ്, പോകണം, നീ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുത്തെ കാർ എടുത്തുകൊണ്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ദേ ഇവിടെ റെൻ്റ് കാർ കിട്ടും, റെൻ്റ് കാർ എടുത്തിട്ട് പോകാമെന്ന്. ഒന്നും നോക്കിയില്ല, റോഷൻ ബ്രോയുടെ ആഗ്രഹമല്ലേ, വണ്ടി റെൻറ്റിനെടുത്തു, നേരെ അലൈൻ. റോഷൻ ബ്രോ മാത്രമല്ല, ദേ മുറാദ് ബ്രോ ഉണ്ടായിരുന്നു. ഞങ്ങളേകദേശം ഉച്ചയോടാണ് ഇറങ്ങിയത്. എന്താ പറയുക, അത്യാവശ്യം റഷായിരുന്നു റോഡ്. ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം ഇവിടെ വന്നിട്ട്, ഫസ്റ്റ് ടൈമാണ് ഇത്രയും ദൂരം വണ്ടി ഓടിക്കുന്നത്. ഡ്രൈവിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ അടിപൊളിയല്ലേ. എന്താ പറയുക, മറ്റേത് room kitchen room kitchen duty അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചേഞ്ച്, ഒന്ന് മൈൻഡ് റിലാക്സ് ആവാം, ഫ്രീ ആവാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഇവിടെ പിന്നെ ഈ ദൂരം കിലോമീറ്റർ അതൊന്നും വലിയ പ്രശ്നമല്ല, കാരണം പ്രശ്നമാണ് എങ്കിൽ കൂടി ഒരുപാട് എന്താ പറയുക, ഇത്ര ദൂരം കവർ ചെയ്യുക അല്ലെങ്കിൽ ഇത്ര ദൂരത്തേക്ക് പോവുക എന്നുള്ളതൊക്കെ റോഡിൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ട്രാഫിക് സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ദൂരം കവർ ചെയ്യാൻ അധികം നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു നൂറ് നൂറ്റി മുപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് കിലോമീറ്റർ കവർ ചെയ്യാൻ എത്ര സമയമെടുക്കും. ട്രാഫിക്, റോഡിൻ്റെ ബഹളം, അത് ഇത്. ഇവിടെ അങ്ങനെയില്ലല്ലോ. ഇവിടെ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒന്നൊന്നര മണിക്കൂറിന് മേളിലുണ്ടായിരുന്നു വൺ സൈഡ്. പക്ഷേ അടിപൊളിയായിരുന്നു. അലൈൻ എത്താറായപ്പം തൊട്ട് എന്താ പറയുക, സ്പീഡ് ലിമിറ്റ് കുറയുന്നുണ്ടായിരുന്നു. പക്ഷേ അലൈൻ അടിപൊളിയാണ് കേട്ടോ, ക്ലീനാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ പറയുക, ഭയങ്കര ക്വയറ്റാണ്. മീൻസ് എന്താ പറയുക, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, ഒരു തനി വില്ലേജ് സെറ്റപ്പാണ്, അടിപൊളിയൊരു ഏരിയ. അലൈൻ എത്തിയപ്പോഴത്തേക്കും വിശപ്പ് കയറി പിടിച്ചു. റോഷൻ ബ്രോ ഒരു ശ്രീലങ്കൻ റെസ്റ്റോറൻറ്റിൽ കയറി. ശ്രീലങ്കൻ ഫുഡ് അടിപൊളിയാണ്. ഇത് സ്നാക്സാണ്, ഫിഷ് റോള്, എഗ് സമൂസ, എന്താ പറയുക, അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് മാംഗോസ്, മറ്റേ റൈസ്, ചിക്കൻ്റെ ഒരു ഗ്രേവി, ബീഫ്, ദാല്. പച്ചമുളക് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പച്ചമുളക് ഞാൻ പ്രത്യേകം പറഞ്ഞ് കൊണ്ടുവരിച്ചാണ്. പിന്നെ കഴിച്ചു, അടിപൊളിയായിരുന്നു. ഇത് അവിടുത്തെ ഒരു ഫേമസ് പള്ളിയാണ് ഒരു, പക്ഷേ ഞാൻ പേര് ഞാൻ മറന്നുപോയി. ഇവിടെയാണ് റോഷൻ ബ്രോയുടെ അമ്മ വർക്ക് ചെയ്യണത്. അതൊരു സ്കൂളാണ്, പക്ഷേ നമുക്ക് അലൗഡല്ല. റോഷൻ ബ്രോ അകത്ത് പോയി അമ്മയെ കണ്ടു. ഞാനും മുറാദ് ബ്രോവും പുറത്ത് തെണ്ടി തിരിഞ്ഞിങ്ങനെ നിന്നു. പിന്നെ കണ്ടു, അധിക സമയം നിന്നില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചായിരുന്നു. കാര്യം രാത്രി ഒരു മണിക്ക് ഡ്യൂട്ടി ഇട്ടു ഷെഫ്. ഞങ്ങൾ പിന്നെ എന്താ പറയുക, നൈറ്റ് കയറേണ്ടതുണ്ട്, ഡ്യൂട്ടിക്ക് കയറേണ്ടതുണ്ട്. കുറച്ച് വൺ സിക്സ്റ്റി ആയിരുന്നു, നൂറ്റി അറുപതായിരുന്നു റോഡിലെ സ്പീഡ് ലിമിറ്റ്. ഇങ്ങോട്ട് അത്യാവശ്യം ചവിട്ടി വിട്ട് വരാൻ പറ്റി. പിന്നെ ഈ പറഞ്ഞ പോലെ സ്പീഡിൽ ഓടിക്കുക, കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുക, അത്രയേ ഉള്ളൂ. തിരിച്ചെത്തി. എന്താ പറയുക, കുറേ ഞങ്ങൾ ചെല്ലുന്ന അറിഞ്ഞുകൊണ്ട് അമ്മ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. ദേ ഇതൊക്കെ അവിടുത്തെ ശ്രീലങ്കൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയത്. ഇത് അടിപൊളി ഒരു സാധനമാണ്.
അമ്മമാരുടെ ഫുഡ് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അതിന് അമ്മമ്മ ഏതമ്മയല്ല, പക്ഷെ ഇവിടെ അമ്മ എന്താ പറയുക, നല്ലൊരു കുക്കാണ്, അടിപൊളിയായിട്ടാണ്. പനീർ, പനീർ മസാല എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം ശ്രീലങ്കൻ സ്റ്റൈലിലാണ്. സൂപ്പറായിരുന്നു. വൈറ്റ് റൈസ് ഞങ്ങൾക്ക് കഴിച്ചിട്ട് വരാനുള്ള ടൈം കിട്ടിയില്ല അവിടെ. അതാണ് ഞങ്ങളിങ്ങനെ പൊതിഞ്ഞുകൊണ്ട് പോരുന്നത്. പിന്നെ കുഞ്ഞു റോഷൻ ബ്രോയ്ക്ക് അമ്മയുടെ വക നൂഡിൽസ്. പിന്നെ എന്താണ് കുറേ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ എന്താ പറയുന്നത്, വാളംപുളി മറ്റേ സാധനം, ഇത് അവിടുന്ന് കൊണ്ടുവന്നതാണ്, പുള്ളിയുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഷുഗറിന് എന്തോ നല്ലതാണെന്ന് എന്തോ പറയുന്നത് കേട്ടു. നാട്ടുമാങ്ങ, നാട്ടുമാങ്ങ എന്ന് വെച്ചാൽ നാട്ടിലെ മാങ്ങ, നമ്മുടെ നാട്ടുമാങ്ങ കുഞ്ഞിതാണല്ലോ. ഇതെന്താണെന്നറിയോ, ഇത് വുഡ് ആപ്പിളാണ്. കണ്ടാൽ നമ്മുടെ എന്തായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഒരു ഉണ്ടക്കായുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, നമ്മുടെ മരോട്ടിക്ക. മരോട്ടിക്കയുടെ രൂപസദൃശ്യം ഉണ്ടെങ്കിലും സംഭവം അടിപൊളിയാണ്. പിന്നെ നാട്ടിലെ മസാലപ്പൊടികളൊക്കെ ഉണ്ടായിരുന്നു. റോഷൻ ബ്രോ ഹാപ്പിയാണ്. Thank you.